എൻ്റെ പേര് ദിൽജിത്ത് എന്നാണ്. ഞാൻ പാലക്കാട് തന്നെയാണ് എൻ്റെ വീട്. ഞാൻ ബ്രാൻഡ് ഡിജിറ്റൽ എന്ന് പറഞ്ഞ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആക്ച്വലി എനിക്ക് ഇന്നലെ പനിയായിരുന്നു രാത്രി. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ഗുളികയൊക്കെ കഴിച്ച് രാവിലെ എഴുന്നേക്കാൻ നേരം ഞാൻ ആലോചിച്ചു, ഭയ തീരെ ടയേർഡാണ്. അപ്പോൾ വരണോ വേണ്ടയോ, വന്നാൽ വർത്തായിരിക്കുമോ എന്നെല്ലാം ഉള്ള തോട്ടായിരുന്നു. അപ്പോൾ എനിക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്, ഒന്നില്ലേ കിടന്നുറങ്ങാം, അല്ലെങ്കിൽ എണീച്ചിട്ട് ക്ലാസ്സിന്. എനിക്ക് കല്യാൺജിയുടെ ക്ലാസ് ആണെന്ന് പോലും അറിയില്ല. പക്ഷെ ഞാൻ വന്നു. വന്നതിന് നൂറ്റിപ്പത്ത് ശതമാനം എനിക്കതിൻ്റെ ബെനിഫിറ്റ് കിട്ടി, എഫേർട്ട് എടുത്ത് വന്നതിന്. കാരണം എന്താ വെച്ചാൽ കല്യാൺജി ഒരു പ്രോമിസ് തന്നിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് സെഷൻ തുടങ്ങുന്നതിന് മുമ്പ്, ഇവിടെ ഈ സെഷൻ കഴിയുന്നതിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഫി- അടച്ച ഫീസിൻ്റെ ഫുൾ അത് ആ ഒരു വാല്യൂ, ഇരട്ടി വാല്യൂ നിങ്ങൾ എടുത്തിട്ട് പോകണം എന്നുള്ളത്. അത് ശരിക്ക് എന്താ പറയാ, നൂറല്ല ഇരുന്നൂറല്ല മുന്നൂറ് ശതമാനം പാലിച്ചു എന്ന് വേണം പറയാൻ. എനിക്ക് എൻ്റെ ഇനി ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ, അതായത് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള കുറേ കാര്യങ്ങൾ എക്സിക്യൂട്ട് ചെയ്യാൻ എൻ്റെ എൻ്റെ സ്ട്രെങ്ത് വീക്ക്നെസ് എല്ലാം മനസ്സിലാക്കി എന്നെ തന്നെ ഒരുപാട് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പുതിയൊരു ലെവലിലേക്ക്, പുതിയ വേർഷനിലേക്ക് എത്തിക്കാനുള്ളൊരു വഴി, പിന്നെ എൻ്റെ ബിസിനസ്സിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പല പല കാര്യങ്ങളാണ് പറഞ്ഞു തന്നത്. അപ്പോൾ എനിക്കത് ഏഹ് ഈ ഒരു സെഷൻ എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഒരു എൻ്റെ ഒരു ലൈഫ് ഒരു ലൈഫ് ടൈമിൽ തന്നെ ഭയങ്കര വർത്തായിട്ടുള്ളൊരു ടൈമായിരുന്നു ഇത്ര ഈ ഒരു ദിവസം എന്ന് പറയുമ്പോൾ. Yes, thanks.